എൽഡിഎഫ് പടിയൂർ ലോക്കൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പുലിക്കാട് സംഘടിപ്പിച്ചു. ബാബുരാജ് ഉളിക്കൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. പി ഷിനോജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എ സി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. N V Chandrababu, Mahesh Kakkath, Jose Koottarappally, M Anilkumar, B Shamsuddin, A K Dileep, K Sreeja തുടങ്ങിയവർ പങ്കെടുത്തു.
സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ നമ്മൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇത് എന്നാണ് എല്ലാ യോഗങ്ങളിലും നമ്മൾ പ്രസംഗിക്കാറ്. പക്ഷെ ഈ തെരഞ്ഞെടുപ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണോ എന്ന് മാത്രമല്ല, നാം ജീവിച്ച ജനിച്ചു വളർന്ന ഈ നാട് വിട്ടുപേക്ഷിച്ച് മറ്റൊരു നാട്ടിലേക്ക് പോകേണ്ട ഗതികേടിലേക്ക് നമ്മളെ എത്തിക്കുന്ന ഫാസിസ്റ്റ് ഭരണ സംവിധാനത്തെ താഴെ ഇറക്കുവാൻ വേണ്ടിയുള്ള നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ജീവൻ മരണ പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കുവാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാജ്യമാകമാനം പ്രതിഷേധത്തിന്റെ അലകടൽ അലയടിച്ചുയരുകയാണ്. ജന്മനാടിൽ നിന്നും അന്യമാകുന്ന സ്ഥിതിയിലേക്ക് ജന്മനാടിൽ പൗരത്വം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രേഖ ഹാജരാക്കി ഞാൻ ഇവിടെ ജനിച്ചു വളർന്നവനാണ് എന്ന സർട്ടിഫിക്കറ്റ് കൈവശം വെച്ചാൽ മാത്രം ഈ രാജ്യത്ത് ജീവിക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യത്തെ, ആ സാഹചര്യത്തിലേക്ക് ഈ രാജ്യത്തെ നയിച്ച ഫാസിസ്റ്റ് ഗവൺമെന്റ് 2014 മുതൽ ഈ രാജ്യത്ത് തുടരുന്ന ജനദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക എന്നുള്ളതായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനമായ മുദ്രാവാക്യം. നമ്മൾ വെറുതെ പറയുന്നതല്ല. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ നമ്മുടെ പൂർവികന്മാർ ഒട്ടേറെ സമരം ചെയ്ത് ജീവത്യാഗം ചെയ്തുകൊണ്ട് നേടിയെടുത്ത ഇന്ത്യയുടെ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യാനന്തരം നമ്മൾ അംഗീകരിച്ച, നമുക്ക് അനുവദിച്ചു തന്ന അവകാശങ്ങൾ ഉൾപ്പെടുന്ന ഇന്ത്യയുടെ ഭരണഘടന, ആ ഭരണഘടനയെ നോക്കുകുത്തിയാക്കി മാറ്റിക്കൊണ്ട്, അത് കാറ്റിൽ പറത്തിക്കൊണ്ട്, അതിലെ എല്ലാ മൗലിക അവകാശങ്ങളെയും ധ്വംസിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഫാസിസ്റ്റ് ഗവൺമെന്റ് ഒരു മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള കുത്സിത ശ്രമങ്ങൾ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി.